ആകയാൽ സ്തുതിയിലോ നിന്ദയിലോ ആ മഹാൻ എങ്ങനെ ക്ഷോഭം കൊള്ളും എന്ന് പറഞ്ഞാൽ അയാൾ ക്ഷോഭിക്കുന്നുമില്ല, ക്ഷോഭം കൊള്ളുന്നും ഇല്ല. ഇനിയാണ് അടുത്തത് 11. മായാമാത്രമിദം വിശ്വം പശ്യൻ വിഗതകൗതുകഃ അഭിസന്നിഹിതേ മൃത്യൗ കഥം ത്രസ്യതി ധീരധീഃ. മായാമാത്രമിദം വിശ്വം പശ്യൻ വിഗതകൗതുകഃ അഭിസന്നിഹിതേ മൃത്യൗ കഥം ത്രസ്യതി ധീരധീഃ. ഇദം വിശ്വം മായാമാത്രം പശ്യൻ വിഗതകൗതുകഃ ധീരധീഃ മൃത്യൗ സന്നിഹിതേ സതി കഥം ത്രസ്യതി. അല്ലയോ ജനക, ധീരനായവൻ സ്തുതിയിലോ നിന്ദയിലോ ആകുന്നില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇദം വിശ്വം മായാമാത്രം പശ്യൻ, ശാസ്ത്രം നന്നായി ബോധ്യപ്പെട്ട് ഈ കാണപ്പെടുന്ന വിശ്വം മായാമാത്രമാണ്. ഇദം വിശ്വം തദ് ബ്രഹ്മം ഇദം വിശ്വം. ഇദം എന്ന് വ്യവച്ഛേദിക്കുന്ന കാലപരിച്ഛിന്നവും ദേശപരിച്ഛിന്നവുമായ ഈ വിശ്വം അത് മായാമാത്രമാണ്, ഭ്രാന്തി കൽപ്പനയാണ്. അത് നമ്മളെടുത്തു. എങ്ങനെയാണ് മായ? ആവരണം വിക്ഷേപമെന്ന രണ്ട് മായ, അതുകൊണ്ടാണ് ഈ ജഗത്തുണ്ടാകുന്നത്. ആവരണം കൊണ്ട് മറയ്ക്കുക. നേരത്തെ പറഞ്ഞു, പോകുന്ന വഴിയിൽ പാമ്പിനെ കണ്ടു, മനസ്സ് പാമ്പിനെ സൃഷ്ടിച്ചു, മോഹാലസ്യപ്പെട്ടു വീണു.
മെല്ലെ ഉണർന്നു വന്നപ്പോൾ കയറാണ് കയ്യിലിരിക്കുന്നത്. അപ്പോൾ ആ കയറ് ഭൂതകാലത്തിലെ അറിവാണ്, പാമ്പും ഭൂതകാലത്തിലെ അറിവാണ്. ഭൂതകാലത്തിലുള്ള ഒരറിവായ കയറിനെ ആവരണമെന്ന മായാശക്തി തമസ് മറച്ചു. വിക്ഷേപമെന്ന മായാശക്തി പാമ്പിനെ സൃഷ്ടിച്ചു. സാത്വികീ ശക്തി സംയോജിപ്പിച്ചു ആത്മാവിൽ. അങ്ങനെ പാമ്പ് മാത്രമായി. പാമ്പോ കയറോ എന്ന ശങ്കയില്ല, ശങ്കയിൽ ഭയമില്ല. കയറാണെന്നുറച്ചാൽ മാല, പാമ്പാണെന്നുറച്ചാൽ ഭീതി. സദാശിവൻ്റെ മാല നമ്മുടെ ഭയം. മനസ്സിലായില്ല? നാരായണഗുരു ചോദിക്കും അതുകൊണ്ട്, നലമിയലും മലർമാല നാഗമാമോ? കയറെന്നല്ല അവിടെ, മലർമാല. സദാശിവൻ കഴുത്തേലിട്ടിരിക്കുന്നതാണ്. അങ്ങോർക്ക് മാല, നമുക്ക് പാമ്പ്. അപ്പം അതുകൊണ്ട് ആ മായയാണ് ഇത്, ഈ വിശ്വം. വെറും അധ്യാസം മാത്രമാണ്. ബോധത്തിലുണ്ടായി മറയുന്നതാണ് ജഗത്ത്, ജഗതീതി ജഗത്ത്. ആ ജഗത്ത് ഈശനെ മറച്ചുണ്ടായതാണ്. ഈ അർത്ഥത്തിൽ ഈശാവാസ്യ ശബ്ദത്തിന് വാസ്യം മറയ്ക്കുന്നത് എന്നർത്ഥം, അതുകൊണ്ട് വസനമെന്നർത്ഥം. ഈശ്വരൻ വസിക്കുന്നത് എന്നല്ല അർത്ഥം. ഇദം ജഗത് ഈശാവാസ്യം, ഈശ്വരനെ കൊണ്ട് മൂടണം എന്നൊരർത്ഥവും ശങ്കരാചാര്യർ പറയുന്നുണ്ട്. അങ്ങനല്ല പറഞ്ഞത്. ഈശൻ മറഞ്ഞ് ജഗത്ത്, ആ മറയെ ത്യജിച്ചാൽ കിഞ്ച ജഗത്താണ് സർവവ്യാപകമായ ഈശ്വരൻ്റെ മറ കൊണ്ടുണ്ടാകുന്നത്. കേവലവും നിർവികാരവും നിർവികൽപ്പവുമായ നിലയിൽ സർവോപാധി വിനിർമുക്തമായ സർവസാക്ഷിണം സർവജ്ഞം ആയിരിക്കുന്ന സർവശക്തനായ ഞാൻ എന്ന ബോധം ഒരു മറ കൊണ്ട് കിഞ്ചിജ്ഞനായി ആതുരനായി കാലദേശ പരിച്ഛിന്നനായി താഴുന്നു. ഇങ്ങനെ ഈശാവാസ്യം പഠിക്കുന്നത് ഗംഭീരമാണ്. അവിടുത്തെ വാസ്യ ശബ്ദത്തിന് മറയ്ക്കുന്നത് എന്നർത്ഥം കൊടുക്കാം, മൂടുന്നത്. ജഗത്തുണ്ടാകണമെങ്കിൽ ഈശൻ മറയണം. ഈശ്വരനും ജഗത്തും ഒരുമിച്ചില്ല. ജഗദ്ബോധമറ്റാൽ ഈശബോധമായി. അപ്പൊ ഈ ജഗത്ത് ഈശ്വരനെ മറച്ചുണ്ടായതാണ്. എന്നിലെ ഈശ്വരഭാവം പോകുമ്പോൾ മാത്രമാണ് ജഗദ്ബോധമുണ്ടാകുന്നത്. വിഷയാഭിമുഖമായി എൻ്റെ ബോധം നീങ്ങി എന്നാൽ എന്നിലെ ഈശ്വരഭാവം പോയി എന്നാണ്. അങ്ങനെ ഈ വിശ്വം മായാമാത്രം പശ്യൻ, പ്രപഞ്ചത്തെ മായാമാത്രമാണെന്ന്, ഭ്രാന്തി മാത്രമാണെന്ന്. ഇപ്പോൾ ഇത് പകൽ, പിൽപ്പാട് രാത്രിയും പിൽപ്പാട് പിന്നെ പകലുമുണ്ടായി വരും. ഇങ്ങനെയുള്ള ഈ കാലചക്രഭ്രമം, അതുപോലെ തന്നെ ഉദയാസ്തമനങ്ങൾ.
ഇതെല്ലാം ദേശഭ്രമങ്ങൾ. ഇതെല്ലാം അജ്ഞാനമാത്രമെന്ന് അറിഞ്ഞ് ഭ്രാന്തിയായി കണ്ട് യഥാർത്ഥത്തിലില്ല. കാരണം ഓരോന്നും നോക്കിയാൽ അറിയാം, ഇത് ഓരോ വസ്തുവും നോക്കിയാലറിയാം. അപ്പുറത്തെ പറമ്പിൽ പതിവായിട്ട് ചപ്പുവാരിയിടുകയും ഇവിടെ നിന്നുള്ള ചണ്ടിയൊക്കെ വലിച്ചെറിയുകയും പോകുന്ന വഴിക്ക് അവിടുത്തെ ചെടികളുടെ തലനുള്ളുകയും അതൊക്കെ കളയുകയൊക്കെ ചെയ്ത സമയത്തൊരു ബോധമുണ്ടായിരുന്നു ആ സ്ഥലത്തെക്കുറിച്ച്. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നി അവർ ഇത് വിൽക്കുകയാണെന്ന് കേട്ടപ്പം എന്താ വില, അത്രയൊന്നും തരാനില്ല, അത്രയൊന്നും വിലയ്ക്കുള്ളതില്ലത്, അല്ല ഇന്നയാൾ വില തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ കൊടുത്തോളൂ. അവരൊന്ന് നോക്കി, അവിടെ ഒരാൾ തൂങ്ങിച്ചത്തതാ എന്ന് പറഞ്ഞ് അവനെ ഓടിച്ചു. ആ അപ്പുറത്തൊരു ശവപ്പറമ്പുണ്ട്, പറഞ്ഞില്ല എന്ന് വേണ്ട, പിന്നെ വന്ന് കിടന്നിട്ട് ഒരു വിറ്റേച്ച് പോകുന്ന അവിടെ കിടന്നുറങ്ങാൻ വയ്യാഞ്ഞിട്ടാ, ഇവിടെ നിവർത്തിയില്ല, എന്നാൽ ഇനി കിട്ടുന്നതിന് കൊടുത്തേക്കാലേ, ഇനിയും കുറഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ച് എന്ന് ചോദിച്ചപ്പം പിന്നെയും കുറഞ്ഞു 10 രൂപയും കൂടെ. ആളില്ലായിട്ടാണല്ലോ വന്നത്, മേടിച്ചു. ഇപ്പം തലനുള്ളലല്ല, ഇപ്പം ആ നേരത്തെയുള്ള ചെടിക്കൊക്കെ വെള്ളമൊഴിക്കലാണ്. അപ്പം ചെടിക്ക് ഉള്ള ബോധത്തിൽ അത് ആലോചിക്കും, എൻ്റെ ആയപ്പോൾ ഇവൻ എത്രയാ വെള്ളമൊഴിക്കുന്നത്, എന്തെല്ലാമാ വളം കൊണ്ടിടുന്നത്. ചെടിയോടുള്ള സ്നേഹം കൊണ്ടല്ല, എൻ്റെ എന്ന മമത കൊണ്ട്. ആ മമതയിലാണീ വെള്ളം, ആ മമതയിലാണീ രാവിലെ എഴുന്നേൽക്കൽ. ഇപ്പം പതിവായി എഴുന്നേറ്റാ മേടിച്ച പറമ്പിലൂടെ ഒന്ന് നടന്നു നോക്കി, തെങ്ങയിലൊക്കെ ഒന്ന് തട്ടി നോക്കി, കുട്ടാ കുഞ്ഞെ നല്ലപോലെ തേങ്ങ ഉണ്ടാകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന പോലെ നോക്കി ഒക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഭ്രാന്തിയല്ലാതെ എന്താണിത്? ഭ്രാന്തി മാത്രമല്ലേ ഈ വിശ്വം. അച്ഛനോ അമ്മയോ വിളിച്ച് കൂട്ടിക്കൊണ്ടുപോയൊരു പെൺകുട്ടിയെ കാണിച്ചു, അല്ലെങ്കിൽ സ്വയം എവിടെയോ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരെണ്ണത്തിനെ കണ്ടു, ഇതെൻ്റെയാണ് എന്നൊരു മമത തോന്നി. അപ്പോൾ വേറൊരാൾ അടുക്ക നിന്നാൽ അസ്വസ്ഥത തോന്നി. പതുക്കെ കുറച്ച് കഴിഞ്ഞ് അടുപ്പം കൂടുതലായി. നിങ്ങൾ കല്യാണം കഴിച്ചു, ഇതെൻ്റെ ഭാര്യ എന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഭ്രാന്തിയല്ലേ ഇത്? ചോദ്യം മനസ്സിലായില്ല. ഇതെൻ്റെ ഭർത്താവ്, എൻ്റെ മകൾ, എൻ്റെ മകൻ, ഇതൊക്കെ ഭ്രാന്തിയല്ലേ? ഇപ്പം ഈ ജഗത്താകെ ഭ്രാന്തിമയമല്ലേ? ഞാൻ സന്യാസി, ഇത് ഭ്രാന്തിയല്ലേ? ഇപ്പം ഈ ജഗത്താകെ ഭ്രാന്താണ്. എന്നിട്ടിതിനകത്ത് കുറച്ച് പേർക്ക് മാത്രം ഭ്രാന്താണെന്ന് പറഞ്ഞ് ചികിത്സിക്കുക. ആരാണ് ഈ ഭ്രാന്തിന് വെളിയിൽ? ചോദ്യം മനസ്സിലായില്ല. ഈ ഭ്രാന്തിക്ക് വെളിയിൽ ആരുണ്ട്? ഈ ദേശകാല കലനാവൈചിത്ര്യമത്രയും സൃഷ്ടിക്കുന്ന ഈ വിഭ്രമം. അതുകൊണ്ടിത് മുഴുവൻ ഭ്രാന്തിയാണ്. പണ്ട് തഥാഗതൻ്റെ അടുക്കൽ വാസവ ഭട്ടാചാര്യൻ പോയി. കേട്ടിട്ടുണ്ടാവും വാസവ ഭട്ടാചാര്യനെ? ഇല്ല, കേട്ടിട്ടില്ല. കോടീശ്വരനാണ്, ഒരുപാട് ധനമൊക്കെ ഉണ്ട്, കണ്ടവനുണ്ടാക്കിയതാണ്. അപ്പം നാട്ടുകാരിവനെ വിളിക്കുന്നത് ബ്രാഹ്മണ്യം കളഞ്ഞു കുളിച്ച പാപി എന്നാണ്. കാരണം ബ്രാഹ്മണനായിരുന്നു, കാശുണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്ത് പൈസ ഉണ്ടായി. അപ്പം നാട്ടുകാരും കാര്യമായി ബഹുമാനിക്കുന്നില്ല. അപ്പോൾ തീരുമാനിച്ചു ഒരു ബഹുമാനവും കൂടെ കിട്ടിയാലെല്ലാമായി, ബാക്കിയെല്ലാം ഉണ്ട്, എല്ലാ സൗഭാഗ്യമുണ്ട്, ഇനി ആ ആളുകളൊന്ന് ബഹുമാനിക്കുകയും കൂടെ ചെയ്താൽ മതി. ആദ്യം ഉണ്ടാക്കുമ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ബഹുമാനം വില കൊടുത്ത് മേടിക്കാമെന്ന് വിചാരിച്ചാണ്. അതിന് നോട്ടീസ് അടിച്ച് നോക്കി, പലരെ വിളിച്ച് കുറച്ച് കൊടുത്തു നോക്കി. ആളുകൾക്ക് കൊടുത്താലൊക്കെ ഇത് മേടിച്ചുകൊണ്ട് പോവുമല്ലാതെ അവർ മേടിച്ചുകൊണ്ട് പോവാ ദുഷ്ടൻ എന്നല്ലാതെ പിന്നെ നല്ലതാണെന്ന് പറയില്ല. കാരണം പഴയ കാര്യങ്ങൾ അവർ മറന്നു പോകുന്നില്ല. അങ്ങനെ ആയതുകൊണ്ട് ഒടുവിൽ തീരുമാനിച്ചൊരു കാര്യം ചെയ്യാം, ഭഗവാൻ തഥാഗതനെ ഒന്ന് വീട്ടിൽ കൊണ്ടുവരാം, അപ്പോൾ ഈ സ്വഭാവം മാറും ആളുകളുടെ. അങ്ങനെ ഭഗവാൻ തഥാഗതൻ്റെ അടുക്ക ചെന്നു. ചെല്ലുന്നത് വളരെ കാര്യമായിട്ടാണ്. ഈ സാധാരണക്കാരൻ ചെല്ലുന്നതും വാസവ ഭട്ടാചാര്യൻ ചെല്ലുന്നതും തമ്മിൽ വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പം തഥാഗതൻ്റെ ചുറ്റും പിള്ളേരൊക്കെ ഓടി നടക്കുമ്പോൾ ആളുകളുമൊക്കെ ഉണ്ട്, കുറേ പാവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തഥാഗതൻ അവരുടെ ഇടയിലിരിക്കുമ്പോഴാണ് ഇയാൾ ചെല്ലുന്നത്. ഒരു തങ്കത്താമ്പാളം എടുത്ത് അതിനകത്ത് നിറയെ സ്വർണ്ണ നാണയങ്ങളും ഒക്കെ എടുത്ത് കൂട്ടും ആരവവും ഒക്കെ ആയിട്ടാണ് പോയെ. അവിടെ ചെന്ന് തഥാഗതനെ നമസ്കരിച്ചത് മുമ്പിലേക്ക് വെച്ചു.
തഥാഗതൻ ചോദിച്ചു എന്താണ്? ആഗതനോട് ചോദിച്ചു എന്താണ്? ഈ വരും വൈശാഖത്തിൽ ഒന്നാം നാൾ അവിടുന്ന് എൻ്റെ ഭവനത്തിലൊന്ന് വരണം, അവിടെ കാലുകുത്തണം, അവിടുന്ന് ഒരു ഭിക്ഷ കഴിക്കണം. അത്രയേ ഉള്ളൂ, അത് സാരമുള്ള കാര്യമല്ല. തഥാഗതൻ പറഞ്ഞു, 1000 അഗതികൾ കന്നവസ്ത്രങ്ങൾ നൽകിയാൽ വരാം. വാസവ ഭട്ടാചാര്യൻ്റെ ഒരു സ്വപ്നം കടന്നു പോകുന്നുണ്ട്. തേൻ കുടിക്കാൻ ചെന്നതാണ്, അപ്പം മക്ഷിക കുത്തേറ്റതുപോലെയായി. തീ കായാൻ ചെന്നതാണ്, പൊള്ളിയ മട്ടായി. അദ്ദേഹം തന്നെ വിചാരിക്കുന്നത് അതാണ്. കാരണം എന്താ വെച്ചാൽ 1000 അഗതികൾക്ക് ചില്ലറ കളിയ. എന്നാലും സാരമില്ല, കൊടുക്കാം. വാസവ ഭട്ടാചാര്യൻ പോയി. അപ്പോൾ തഥാഗതൻ ഈ നാണയങ്ങൾ എടുത്തിങ്ങനെ എറിയുമ്പോൾ അത് കൈകിട്ടിയവരെല്ലാം അൻപഴും വസന്തത്തിൽ അണ്ണാൻ കയറിയ മാവിലെ പോലെ പിള്ളേരിത് പെറുക്കിക്കൊണ്ട് പോവുകയാണ്. അതും വാസവ ഭട്ടാചാര്യൻ്റെ ദുഃഖം തോന്നി. ഈ കൊണ്ട കൊടുത്തതൊക്കെ തഥാഗതൻ തന്നെ അനുഭവിക്കണമെന്നാണ്. സ്വാമിമാർക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ അങ്ങനെയാണ്, ഒരു കൊല പഴമൊക്കെയാണ് കൊണ്ട് കൊടുക്കുന്നത്. ഇത് മുഴുവൻ സ്വാമി ഇരുന്ന് തിന്നുന്ന കണ്ടിട്ട് പോകണമെന്നാണ്. ഒറ്റയടിക്ക് തട്ടിപ്പോവും. അതുകൊണ്ട് വേറെ ആർക്കെങ്കിലും കൊടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വല്ല രോഷമായി, ആ കൂടെ കൂടിയോ, തിന്നാനാണ് എല്ലാം കൂടിയിരിക്കുന്നത് എന്ന് പറയും. അതുകൊണ്ട് ഭഗവാൻ തഥാഗതൻ ഇത് പെറുക്കി ഇങ്ങനെ എറിയുമ്പോൾ വാസവ ഭട്ടാചാര്യൻ വളരെ വേദനിച്ചാണ് പോയത്. ഏതായാലും വേണ്ടിയില്ല, ഒന്നാം നാളായി, വൈശാഖം ഒന്നായി. ആൾക്കാരെയൊക്കെ വിളിച്ചു, നാട്ടുകാരൊക്കെ അറിയണ്ടേ, പത്രക്കാരെ വിളിച്ചു, മന്ത്രിപുങ്കവന്മാരെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു. കാരണം ഇന്നാണ് ഭഗവാൻ തഥാഗതൻ എൻ്റെ വീട്ടിൽ വരാൻ പോകുന്നത്. കാരണം ആളുകളെല്ലാം ഒന്ന് കണ്ട് കൂടെ ഒരു പടമൊക്കെ എടുക്കണം തീരുമാനിച്ചു. ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കി, വന്നവർക്കെല്ലാം കൊടുക്കാനുണ്ടാക്കി, 1000 അഗതികൾക്ക് വേറെ ഉണ്ടാക്കി. 12 മണിയായി, 1 മണിയായി, തഥാഗതൻ വരുന്നില്ല. 1:30ആയി. അപ്പോൾ ആളുകൾ അവിടെ ഇവിടെ ഇരുന്നൊക്കെ പറയാൻ തുടങ്ങി, ഈ ദുഷ്ടൻ്റെ വീട്ടിലല്ലെങ്കിലും അദ്ദേഹം വരുമോ, ഇത് ചുമ്മാ ഇവന് ഭ്രാന്ത് തോന്നിയതാണ്. അപ്പോൾ ഇവരെ ഒഴിവാക്കാൻ വേണ്ടി അതിഥികൾക്കൊക്കെ അന്നവും കൊടുത്തു, ഈ അഗതികൾക്കും കൊടുത്തു, വസ്ത്രവും കൊടുത്തു, എല്ലാം കൊടുത്ത് എല്ലാവരോടും പൊക്കോളാൻ പറഞ്ഞു. കാരണം ഇനി ഇവിടെ ഇരുന്ന് ഇത് കേൾക്കണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും പോയി. അവർക്കേതായാലും തഥാഗതൻ്റെ പേരുകൊണ്ടെങ്കിലും ഇത്രയും കിട്ടിയെന്നുള്ള സന്തോഷമായി. അവർ പോയി. രാത്രി 12 മണിയായപ്പോൾ വാതക്കലൊരു മുട്ട് കേട്ടു. തുറന്നു നോക്കിയപ്പോൾ തഥാഗതനാണ്. തുറന്ന് ഏറ്റുവന്ന വാസവ ഭട്ടാചാര്യനോട് ചോദിച്ചു, ഒന്നാം നാൾ വരാമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, 12 മണി കഴിയുന്നതിന് മുമ്പ് എത്തേണ്ടതല്ലേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം കൃത്യമായി വാക്ക് പാലിച്ചിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. പക്ഷേ ഒരാൾ പോലുമില്ല, ഫോട്ടോഗ്രാഫറില്ല, കാരണം തഥാഗതൻ്റെ MBA Himalaya സാനുക്കളിൽ നിന്നായിരുന്നു. മനസ്സിലായില്ല. വാസവ ഭട്ടാചാര്യൻ അമേരിക്കയിൽ നിന്നാണ് MBA എടുത്തത്. രണ്ടും തമ്മിലൊരു ഇച്ചിരി ഭേദമുണ്ടാവും. അതിൽ പറ്റി, അടിപറ്റി. വാസവ ഭട്ടാചാര്യനോട് തഥാഗതൻ ചോദിച്ചു, 1000 അഗതികൾ കന്നവസ്ത്രങ്ങൾ കൊടുത്തു, കൊടുത്തു, എല്ലാം കൊടുത്തു, ഭംഗിയായി. ഭഗവാൻ എന്താണങ്ങ് താമസിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, വാസവ, താനും തൻ കുടുംബവും എന്നതൊക്കെയും ഭ്രാന്തി, സർവം ആത്മാവെന്നുള്ളത് സത്യം. നീ 1000 അഗതികൾ കന്നം കൊടുത്തില്ലേ? എന്തുകൊണ്ട്? ആര് കാരണമാ കൊടുത്തേ? ഭഗവാനെ ബുദ്ധൻ കാരണം. ആരാ കൊടുത്തേ? അങ്ങ് കാരണം, ഞാൻ ബുദ്ധൻ കാരണം. ആരാ വാങ്ങിയേ? അങ്ങയെ പ്രതി ഈ ആളുകൾ. ആകയാൽ ദാതാവു ഞാൻ, ഗൃഹീതാവു ഞാൻ, അന്യനല്ലെല്ലാം ഞാൻ താൻ. വാസവ ഭട്ടാചാര്യൻ പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, ഞാനും കൂടുക, ഇത് പണി കൊള്ളാം, ഇതിനൊരു സുഖമുണ്ട്. മനസ്സിലായില്ല? ഇപ്പം ജീവിതം എന്ന് പറയുന്നത് ഈ ഭ്രാന്തിയിൽ നിന്ന് മോചിച്ചാൽ എന്തൊരു സുഖം. മായാമാത്രമിതം ഭ്രാന്തി കൽപ്പന മാത്രം. വെറും ഭ്രാന്തിയാണ് ഈ ജഗത്ത്. അതിൽ ഭ്രാന്തിക്കകത്ത് ഭ്രാന്തി, അതാണ് ഈ കൽപ്പനയുടെ പ്രത്യേകത. ജഗത്ത് തന്നെ ഭ്രാന്തിയാണ്, അതിനകത്ത് ധർമ്മവും അധർമ്മവും, അതിനകത്ത് നീതിന്യായങ്ങൾ. ആത്മാവിൽ വന്ന അന്യായമാണ് ജഗത്ത്, അതിനകത്ത് പിന്നെ ഒരു അന്യായം കൊടുക്കൽ, അതിനകത്ത് ന്യായം പറയുന്നവൻ. മനസ്സിലായില്ല? എന്തൊരു ഭ്രാന്തി, എത്ര ഭ്രാന്തി. എന്താ ജോലി? ന്യായാധിപനാണ്. ഏത് ന്യായത്തിൻ്റെ അധിപൻ? ആത്മാവിൻ്റെ. ആത്മാവിനെ അറിഞ്ഞ് അനാത്മവസ്തുക്കളെ തള്ളി ആത്മബോധത്തെ അംഗീകരിച്ച് ന്യായം നടപ്പാക്കാൻ പഠിച്ചോ? ഇല്ല.
എന്താണിതിന് തെളിവായി സ്വീകരിക്കുന്നത്? പ്രത്യക്ഷം. അതെന്തുകൊണ്ടാണ് കാണുന്നത്? ഇന്ദ്രിയങ്ങൾ കൊണ്ട്. ആട്ടെ, ഇന്ദ്രിയങ്ങൾ സത്യമാണോ? അല്ല. ഇന്ദ്രിയ പരിപ്രേക്ഷ്യത്തിൻ്റെ ദൃഷ്ടനഷ്ടങ്ങളായ ജഗദ്ബോധത്തിൽ നിന്ന് ന്യായാന്യായങ്ങളെ തീർപ്പ് കൽപ്പിക്കുമ്പോൾ ഭ്രാന്തിയിലാണിതെല്ലാം. അവ ഭ്രാന്തി മാത്രമാണ് ജഗത്തിൻ്റെ എല്ലാം. ആ ഭ്രാന്തി കൽപ്പന മാത്രമാണെന്നറിഞ്ഞ് എന്ന് ദർശിച്ച് വിഗത കൗതുക, പ്രപഞ്ചത്തിൽ ആകാംക്ഷയില്ലാതെ, കുതൂഹലമില്ലാതെ, യാതൊരാകാംക്ഷയും പ്രപഞ്ചത്തിലില്ലാതെ, കൗതുകമില്ലാതെ, ജീവിതത്തിൻ്റെ കുതൂഹലം, അറിയാനുള്ള ആഗ്രഹം, അറിഞ്ഞിടത്തോളം തന്നെ മതിയാകുമെന്നിരിക്കെ എന്തെല്ലാം അറിയാൻ ആഗ്രഹം. ആത്മബോധം പഠിക്കാനൊക്കെ വന്ന് ഈ പഠിക്കുന്നതിനിടയിൽ എവിടെയാ വീട്? ഞാൻ ചോദിച്ചില്ല, ഇരിക്കുന്ന കണ്ടു. കുറേ കാലമായോ സ്വാമിയുടെ ക്ലാസ്സൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട്? എങ്ങനെ നിങ്ങളുടെ ഏരിയയിലൊക്കെ ഇതൊക്കെ പഠിക്കുന്ന ആളുകളുണ്ടോ? ഇങ്ങനെ കുതൂഹലം വർദ്ധിച്ച് വർദ്ധിച്ച് പോകും. ഇടയ്ക്ക് വിളിക്കണേ, ഇല്ലേ? ഇമെയിലുണ്ടെങ്കിൽ ഒന്ന് തരണം കേട്ടോ. ആ മൊബൈൽ നമ്പർ ഇങ്ങോട്ടടിച്ചാൽ ഞാനിതിൽ സേവ് ചെയ്തേക്കാം. ശരിയല്ല? എന്തെന്ത് കുതൂഹലങ്ങൾ! ദൃശ്യലോകത്തിൻ്റെ കുതൂഹലങ്ങളിൽ നിന്ന് എന്നാണ് നമ്മൾ മോചനം നേടുക? അതിനിടയിൽ അപ്പുറത്ത് രണ്ടുപേരും വർത്തമാനം പറയുന്നു. എന്തായിരിക്കും അവർ പറയുന്നത്? ഓടിപ്പോയി നോക്കാം, വാ നോക്കാം, അവന്മാരേതാണ്ട് ആലോചിക്കുകയാണ്. ഇങ്ങനെ കുതൂഹലങ്ങളുടെ ലോകമുണ്ട്. ലോകത്തെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ. ഏകമായ ആത്മാവിനെ അറിഞ്ഞാൽ പിന്നെ ലോകത്തെ അറിയാൻ ഒരു ആകാംക്ഷയുമില്ല. ആ ഒരറിവ് കൊണ്ടെല്ലാം അറിഞ്ഞു. കുതൂഹലങ്ങൾ അറ്റ്. വിഗത കൗതുക, കൗതുകം വിഗതമായി, യാതൊരാകാംക്ഷയുമില്ലാതെ, പ്രപഞ്ചത്തിൽ ഒന്നും അറിയാനിനിയില്ല എന്ന് തീരുമാനിച്ചു.
ധീരധീ വിവേകി മൃത്യൗ സന്നിഹിതേ സതി, മരണമാസന്നമാകുമ്പോൾ കഥം ത്രസ്യതി, എങ്ങനെ ഭയക്കും? ഈ പ്രപഞ്ചത്തിലൊരു കുതൂഹലവുമില്ല. അവൻ പിന്നെ എങ്ങനെയാണ് ത്രസിക്കുന്നത് മൃത്യു ഓടി വരുമ്പോൾ? അവന് മൃത്യുവില്ല എന്ന് സാരം. അപ്പോൾ ഈ പ്രപഞ്ചത്തെ മായാമാത്രമാണെന്നറിഞ്ഞ് അതിൽ കൗതുകമില്ലാതെ, എന്ത് പുതുതുണ്ടെന്ന് പറഞ്ഞാൽ ഒരു കൗതുകവുമില്ല. കാരണം അത് പഞ്ചഭൂത സഞ്ചയമാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വെളുപ്പിൻ്റെയും കറുപ്പിൻ്റെയും ഇടയിൽ അനന്തകോടി വർണ്ണങ്ങൾ. ഇതെങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. ഈ കളർ കോമ്പിനേഷനോ? കൊള്ളാം. കാരണം എല്ലാം വർണ്ണപ്രപഞ്ചത്തിലെ മായാവിഭ്രമങ്ങൾ മാത്രം. എല്ലാം ബോധത്തിലുണ്ടായി മറയുന്ന ദൃശ്യങ്ങൾ മാത്രം. വർണ്ണലോകമെടുത്താൽ ഈ പ്രപഞ്ചത്തെ അഴിച്ചപഗ്രഥിച്ച് ഏകവും അദ്വയവുമായ ബോധത്തിനപ്പുറമൊന്നുമില്ലെന്ന്, ഒരപൂർവതയും അപൂർവതയല്ലെന്ന്, അപൂർവമായവ കാണാൻ കൗതുകത്തോടുകൂടി ഓടാതെ ഏറ്റവും അപൂർവമായത് ആത്മാവാണെന്നറിഞ്ഞ് അതിനപ്പുറത്ത് അപൂർവമായി ഒന്നുമില്ല അറിഞ്ഞ് വിവേകി മരണം മുമ്പിലെത്തിയാലും എങ്ങനെ നടുങ്ങും? നടുങ്ങുന്നില്ലെന്ന് സാരം.